നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ മുട്ടൻ പണിവെച്ച് തുടങ്ങിയിരിക്കുകയാണ് മന്ത്രി ഗണേഷ് കുമാർ. ഇത്രയും കാലത്തെ ആന്റണി രാജുവിന്റെ പ്രവർത്തനത്തെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഗണേഷ് കുമാറിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. KSRTCയിൽ കൈയിട്ട് നക്കാമെന്ന് ആരും കരുതേണ്ട. അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ഗതാഗത വകുപ്പിനെ ഈ പരുവത്തിൽ ആക്കിയത്. ഇനി അത് നടക്കില്ല. KSRTCയെ കറുവപ്പശുവാക്കാമെന്ന് മനക്കോട്ട കെട്ടണ്ട എന്ന ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനത്തോടെ കളി മാറുകയാണ്. അതിനർത്ഥം KSRTCയിൽ ഇത്രയും കാലം അഴിമതി നടന്നിരുന്നോ എന്ന സ്വാഭാവിക ചോദ്യം ഏവരുടെയും ചിന്തയിൽ വന്നു കാണും. അതെന്തായാലും സർക്കാരിനെ ഒന്ന് പിടിച്ചിരുത്തിയിട്ടുണ്ട്. pinarayi vijayanെതിരെ പോലും പൊട്ടിത്തെറിച്ച് സംസാരിച്ചിട്ടുള്ള ആളാണ് ഈ ഗണേഷ് കുമാർ. അതുകൊണ്ട് ചിലരെയൊക്കെ നിർത്തേണ്ടയിടത്ത് നിർത്തുമെന്ന് പ്രതീക്ഷിക്കാം. KSRTCയുടെ എക്കാലത്തെയും ശാപമായ യൂണിയനുകളെ നിലയ്ക്ക് നിർത്തിയാൽ തന്നെ ആനവണ്ടി പാതി രക്ഷപ്പെടും എന്നത് തീർച്ച. ഏതായാലും ഗണേഷ് പണി തുടങ്ങി എന്ന് ഉറപ്പായി. മന്ത്രിയായി ചുമതലയേറ്റെടുത്ത ദിവസം തൊട്ട് ഗണേഷ് കുമാർ ഒരു ഒന്നൊന്നര കളിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എക്സ് മിനിസ്റ്റർ ആന്റണി രാജുവിന് ഇത് അത്രക്കങ്ങോട്ട് പിടിച്ചിട്ടുമില്ല. ഗതാഗത വകുപ്പിൽ അഴിമതി നടന്നിരുന്നു എന്ന മന്ത്രി KB Ganesh കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ മുൻ മന്ത്രി ആന്റണി രാജു തിരിച്ചടിയും നടത്തിയിരിക്കുകയാണ്. സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് അദ്ദേഹം വകുപ്പിലെ ചോർച്ച കണ്ടത് എങ്ങനെയാണെന്ന് ആന്റണി രാജു ചോദിച്ചു. നേരത്തെ ആഭ്യന്തര വകുപ്പിനെതിരെയും പൊതുമരാമത്ത്, ആരോഗ്യ, വിദ്യാഭ്യാസ വകുപ്പുകൾക്കെതിരെയും അടിസ്ഥാനരഹിതമായി ആരോപണം ഉന്നയിച്ചയാളാണ് ഗണേഷ് കുമാർ. അഭിപ്രായം പറയുമ്പോൾ കുറച്ചുകൂടി പക്വത കാണിക്കേണ്ടതായിരുന്നുവെന്നും ഇതേ നാണയത്തിൽ ഇപ്പോൾ മറുപടി പറയുന്നില്ലെന്നും ആന്റണി രാജു പറഞ്ഞു. ഗണേഷിന്റെ പിതാവിനൊപ്പം MLA ആയിരുന്നയാളാണ് ഞാൻ. ഗാലറിയിലിരുന്ന് കളി കാണാൻ എളുപ്പമാണ്, ഇറങ്ങി കളിക്കാനാണ് പാട്. മുൻ ഗതാഗത മന്ത്രിമാർ ഉണ്ടാക്കിവെച്ച 3150 കോടിയുടെ കടം 2900 കുറച്ചിരിക്കുകയാണ്. 1000 കോടി പലിശയും അടച്ചു. അല്ലാതെ ഒരു രൂപയും കടത്തിൽ കൂട്ടിയിട്ടില്ല. KSRTC computerisation നടത്തി ഇപ്പോൾ ട്രയൽ റൺ നടത്തുകയാണ്. എല്ലാ ഡിവിഷനിലും പ്രൊഫഷണലിസം കൊണ്ടുവന്നു. ഇനി വരുന്നവർക്ക് സുഗമമായി ഭരിക്കാം. അഴിമതികൾക്ക് ചീഫ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്ത ആളാണ് ഞാൻ. എനിക്കെതിരെ അഴിമതി ആരോപണം ഇല്ല. അഴിമതി കേസിൽ ജയിലിൽ കിടന്നിട്ടുമില്ല. വകുപ്പിൽ എല്ലാം പ്രശ്നമാണെന്നും താൻ വന്ന് നന്നാക്കിയെന്നും വരുത്താനാണ് ഈ ശ്രമം. ഒന്നിനും കണക്കില്ലെന്നാണ് ഗണേഷ് പറയുന്നത്. 2014-15 വരെയാണ് KSRTCയിൽ ഓഡിറ്റ് നടന്നിരിക്കുന്നത്. ഞാൻ വന്നതിന് ശേഷമാണ് 2022 വരെ ഈ ഉള്ള ഓഡിറ്റ് പൂർത്തിയാക്കിയത്. പുതിയ മന്ത്രി വന്നു KSRTC ജീവനക്കാർക്ക് എല്ലാ മാസവും 1-ാം തീയതി ശമ്പളം നൽകിയാൽ നല്ല കാര്യമാകും, ആന്റണി രാജു വ്യക്തമാക്കി.
KSRTCയെ ലാഭത്തിലാക്കാനായില്ലെങ്കിലും ഇപ്പോഴുള്ള അപകടാവസ്ഥയിൽ നിന്ന് കരകയറ്റാനുള്ള പരമാവധി ശ്രമം ഉണ്ടാക്കുമെന്നായിരുന്നു മന്ത്രി KB Ganesh Kumar പറഞ്ഞത്. അതിന് കഴിയുമെന്ന പ്രതീക്ഷയുമുണ്ട്. അതിനായി തൊഴിലാളികളും യൂണിയനുകളും സഹകരിക്കുമെന്നാണ് പ്രതീക്ഷ. ഓട്ടോമൊബൈൽ കാര്യങ്ങളിൽ ഇഷ്ടമുള്ള വ്യക്തിയായതിനാൽ തന്നെ പരിഷ്കരണങ്ങൾ വേഗത്തിലാക്കാൻ ശ്രമിക്കും. ഒന്നും വെച്ച് താമസിപ്പിക്കില്ല. 2.5 വർഷമാണ് ഇനിയുള്ളത്. അതിനാൽ അതിനുള്ളിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് സർക്കാരിന് സൽപ്പേരുണ്ടാക്കാൻ ശ്രമിക്കും. എല്ലാം പഠിക്കാൻ ഒരാഴ്ച സമയം വേണമെന്നും കമ്പ്യൂട്ടറൈസേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പാക്കാമെന്നും KB Ganesh Kumar പറയുകയായിരുന്നു. കൂടാതെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം ഒരു തരത്തിലും ധൂർത്തടിക്കപ്പെടുന്നില്ല എന്ന് ജീവനക്കാരെ ബോധ്യപ്പെടുത്തിയാൽ അവർ സഹകരിക്കുമെന്നാണ് വിശ്വാസം. ശുദ്ധജലത്തിൽ കുറച്ച് അഴുക്കുവെള്ളം ഒഴിച്ചാൽ മതിയല്ലോ എല്ലാം കൂടെ ചീത്തയാവാൻ. അതാണ് ഇപ്പോൾ KSRTCയിൽ പറ്റിയത്. മോഷണവും സാമ്പത്തിക അപഹരണവും സമ്മതിക്കില്ല. എല്ലാ ഓട്ടങ്ങളും അടയ്ക്കുകയും ചെയ്യും. ആരെയും ഉപദ്രവിക്കുക എന്നത് ലക്ഷ്യമല്ല. സഹകരിച്ചാൽ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞേക്കും. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സമരം ചെയ്താൽ അനുഭവിക്കാൻ പോകുന്നത് തൊഴിലാളികളായിരിക്കും. ആന്റണി രാജുവിന്റെ കാലത്തെ പരിഷ്കരണങ്ങൾ വെട്ടിക്കുറയ്ക്കില്ലെന്നും അതിന്റെ തുടർച്ചയായാണ് ഉണ്ടാവുകയെന്നും അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു.